ഇന്നത്തെ നമ്മുടെ വീഡിയോ thari കാച്ചിയതിൻ്റെ റെസിപ്പിയാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സ്റ്റൗവിലേക്കൊരു പാത്രം വെച്ചെടുക്കുക. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കുന്ന സമയത്ത് റവ ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു രൂപത്തിലായാൽ സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗവിലേക്കൊരു പാൻ വെച്ചെടുക്കുക. അതിലേക്ക് നെയ്യ് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കളറ് മാറി വരുന്ന സമയത്ത് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നേരത്തെ മാറ്റിവെച്ച മിക്സിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് വെള്ളമൊഴിച്ച് ഇതൊന്ന് ലൂസാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ thari കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്.